ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തമ്പായി വിളിക്കുന്നുണ്ട് എന്ന് കാര്യസ്ഥൻ വന്ന് പറയണേട്ടോ. ഈ സമയം തമ്പായിയുടെ അരികിലോട്ട് ഇങ്ങനെ ലക്ഷ്മി സോറി പാർവതിയും അമ്പിളിയും കൂടി ചെല്ലാണ് കേട്ടോ. ആ സമയം വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് അമ്പിളി ചെന്നത്. എന്തേ സമയമാണെങ്കിൽ തമ്പായി വലിയ ഗുമസ്തനെ പോലെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാൻ കേട്ടോ. അതൊന്നും അനന്തമാഷിന് അറിയില്ല. അനന്തമാഷിന് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അനന്തമാഷിന് നന്നായി അറിയുന്ന കാര്യമാണ് തമ്പായി. തമ്പായിയുടെ കഥ വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. തമ്പായി പല കഥകളും പല കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ അത് വെളിയിൽ വരാൻ ഇനി ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തമ്പായി കാര്യങ്ങൾ പറയണേ. ഇതേ സമയം പാർവതി പറയണേ, ചെറിയച്ച ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ അമ്പിളി ഷെയറിന്റെ കാര്യത്തിനും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് അത്രേ. അത് കേട്ട ഉടനെ തമ്പായി അങ്ങ് ഉള്ളത് ഉള്ളതുപോലെ മുഖത്തടിച്ച് പറയണല്ലോ. കാരണം അനന്തൻ ചെയ്തു വെച്ചത് അന്ന് അങ്ങനെയാണല്ലോ, ലക്ഷ്മിയെ ഇവിടെ നിന്നും ഇറക്കിയതും പിന്നെ രഘുവിനെ പോലെ ഒരു തന്റേടിയായ ഒരാളാണ് എന്നുള്ള ആ ഒരു നട്ടലുള്ള ഒരാണാണ് എന്നുള്ളത് അന്നേ തമ്പായി മനസ്സിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോ തല തമ്പായി എന്ന് പറയുന്ന ആള് പല തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തിയാണ് ഇവിടെ ഈ മനയിൽ ജീവിച്ചു പോകുന്നത്. മനയുടെ വരുമാനമാണ് തമ്പായിയുടെ ലക്ഷ്യം. അത് പാർവതിക്ക് പോലും അറിയില്ല. രണ്ട് പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ അയാളുടെ കാലശേഷം അയാളുടെ മരണത്തിലും, അതായത് ലക്ഷ്മിയുടെ മരണത്തിനും ഒരു ദുരു ലക്ഷ്മിയുടെ അച്ഛന്റെ മരണത്തിനും ഒരു ദുരൂഹതയുണ്ട് കേട്ടോ. അതൊക്കെ ഇനി വെളിയിൽ വരും. അങ്ങനെ തമ്പായി ഈ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ ഉടനെ തമ്പായി പറയാ, അനന്ത, നിനക്ക് എങ്ങനെ ഈ വീട്ടിൽ അവകാശം കിട്ടും? നീ ലക്ഷ്മിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയപ്പോൾ എന്റെ എന്റെ ഏട്ടൻ അന്ന് ലക്ഷ്മിയെ ഈ പടിക്ക് പിന്നം വെച്ചതാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി തമ്പായിയുടെ ആ വാക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നിങ്ങൾക്ക് ഷെയർ ഇല്ല, അതായത് ലക്ഷ്മിക്ക് ഷെയർ ഇല്ല. ഇക്കാര്യം പറയുന്നത് ആലോചിച്ചിട്ടാണ് ഇവിടെ എന്റെ ഏട്ടത്തിക്ക് സുഖമില്ലാതായത് എന്നിങ്ങനെ തമ്പായി പറയാൻ കേട്ടോ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടി തന്നെ മാഷിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സിലാവാണ്. ആ സമയമാണ് മാഷിനെ ചായ കുടിക്കാൻ വിളിക്കുന്നത്. അപ്പൊ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ അമ്പിളി പിന്നെയും പോവാണ്. അപ്പൊ ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ തമ്പായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഷെയർ ഇല്ല, അത് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനന്തമാഷി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഞാൻ അറിയുന്ന ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും ഒരിക്കലും ലക്ഷ്മിയെ ഈ പടിയുടെ പിന്നം വെച്ചു എന്നുള്ളത് നിങ്ങൾ പറയുന്നത് ശരിയല്ല. അത് ഞാൻ എനിക്ക് നന്നായി അറിയാം. പിന്നെ നിങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായി അറിയാം. തമ്പായി എന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നു വേണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ലക്ഷ്മിയെ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ സ്വത്ത് മുതൽ ആഗ്രഹിച്ചിട്ടില്ല. അതൊന്നും നിങ്ങൾ സൂചിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഒരു കാര്യം ദേവകി അമ്മ എന്റെ മുഖത്ത് നോക്കി പറയട്ടെ, എങ്കിലാണ് ഇതിന് കാര്യങ്ങൾ ഇനി ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ എന്ന് പറയട്ടോ. അപ്പൊ തമ്പായി ആണെങ്കിൽ പാർവതിയോട് ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയം തമ്പായിക്ക് പറയാനുള്ളത് അങ്ങ് പറഞ്ഞ് ഞാൻ പോകുന്നു, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു എന്നും പറഞ്ഞ് തമ്പായി അങ്ങ് പോകട്ടോ. പിന്നീട് പാർവതി ആണെങ്കിലോ വളരെ ദയനീയമായി ഇവരുടെയൊക്കെ സിമ്പതി പറ്റാൻ ഞാനിതിലൊരു പങ്കാളിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടി പാർവതി പറയണേ, മാഷെ, അനന്ത അനന്ത മാഷിന് ഒന്നും തോന്നരുത്, നിങ്ങളോടൊരു കാര്യം പറയാണ്ട്, എന്റെ ലക്ഷ്മിക്ക് ഇവിടെ ഷെയർ ഇല്ല എന്ന് പറയുന്നത് വളരെ തെറ്റാണ്, അത് ഞങ്ങൾക്കറിയാം, നിങ്ങൾ കോടതിയെ സമീപിക്കണമെന്ന് പറയാം കേട്ടോ. എന്തിനെ എന്ന് മാഷ് ചോദിക്കാണ്. അല്ല, ലക്ഷ്മിയുടെ ഷെയർ കിട്ടാൻ. അതിനിപ്പോ ഞാൻ കോടതിയെ സമീപിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഈ നിൽക്കുന്ന പാർവതിയും അതുപോലെ തന്നെ ദേവകി അമ്മയും അങ്ങ് ഒപ്പിട്ട് തന്നാൽ ഇതിന്റെ പ്രശ്നം അങ്ങ് തീരില്ലേ, ആ എഴുതി വെച്ച എഗ്രിമെന്റ് അസാധുവായി പോവില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഒരു പ്രശ്നമുണ്ട്, എന്റെ ഭർത്താവും മകനും ഇതിനെ എതിരാണെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അനന്തമാഷ് പറയണേ, എനിക്ക് എന്റെ ലക്ഷ്മിയുടെ അവകാശങ്ങളൊന്നും തന്നെ വേണ്ട. അതിനിടയ്ക്ക് അമ്പിളിയുടെ ആർത്തി കൊണ്ട് തന്നെ അമ്പിളി പറയുന്നുണ്ട്, അച്ഛൻ നമുക്ക് കോടതിയും കേസുമായി പോവാ. അത് കേൾക്കുന്ന മാഷ് പറയണ, അമ്പിളി നിനക്ക് എന്തറിയാം, കോടതിയും കേസുമായി പോയി കഴിഞ്ഞാൽ ഇന്നോ നാളെ തീരുന്ന സംഭവമല്ല, അത് നീ മനസ്സിലാക്കി നിനക്ക് നന്ന്. അത് കേട്ട ഉടൻ തന്നെ രഘു പറയണ, ആ ശരിയാണ്, അതിന് എത്ര പണം ചെലവഴിക്കണം, അതിന്റെ പിറകെ എത്ര നടക്കണം, അതൊന്നും നടക്കില്ല എന്നും പറഞ്ഞിട്ട് എന്റെ ലക്ഷ്മിക്ക് ഇവിടുത്തെ അവകാശം വേണമെന്നില്ല, ഞാൻ ഇവിടുത്തെ അവകാശം ഇനി ചോദിച്ചു വരത്തൂല, നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ടാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോ രഘു പറയാണ്, ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലെങ്കിൽ ഒരിക്കലും വരില്ലായിരുന്നു എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിയാണെങ്കിൽ നോട്ടം തുടങ്ങി രഘുവിനെ. ഇപ്പൊ എന്തായി, ലാസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, ഇത് തന്നെ നമുക്ക് കിട്ടാനുള്ളത്. കുടുംബത്തിന് വേണ്ടി പണ്ടേ നിങ്ങൾ കിടന്ന് മരിച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്തായി, നിങ്ങൾക്ക് ഇത് തന്നെയല്ലേ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം അമ്പിളി പറയുന്നുണ്ട്, നമ്മുടെ വീട് അത് എങ്ങനെ നഷ്ടപ്പെട്ടോ അത് നിങ്ങൾ ഓർക്കുന്നുണ്ട്, സ്വന്തം ഇരിക്കുന്ന വീട് പോലും നഷ്ടപ്പെട്ട് ഈ അച്ഛന് വേണ്ടി ഇവിടെ വന്ന് നിന്നല്ലേ, ഇപ്പൊ അച്ഛൻ അനുപമക്ക് വീട് എടുത്തു കൊടുത്തു, ഇപ്പൊ ഞമ്മക്ക് വീട് തന്നോ, അച്ഛൻ ഇന്ന നല്ല മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആ വീട് തിരികെ പിടിച്ചു തരായിരുന്നില്ല, അതുപോലും അച്ഛൻ തന്നില്ലല്ലോ എന്നുള്ള വാക്കും പറച്ചിലൊക്കെ ആയി കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ രഘു മൗനമാവുകയാണ്. കാരണം അമ്പിളിയെ നല്ല പേടിയുണ്ട് രഘു, പറഞ്ഞ പറഞ്ഞത് ചെയ്യും. അതുകൊണ്ട് തന്നെ തന്റെ മകൾക്ക് അമ്മയില്ലാതെ ആവാൻ പാടില്ല, നന്ദിയില്ലാത്ത സ്വഭാവമാണ് അമ്പിളി പറയുന്നത്. കാരണം ഒരുപാട് സഹായങ്ങൾ ഇങ്ങോട്ടും മാഷിന് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഈ പറയുന്നത് പോലെ മാഷും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒറ്റയടിക്ക് അങ്ങ് മറക്കാണ്. തുടക്കം മുതലേ അമ്പിളിക്ക് കണ്ണു കടിച്ചിരിക്കുന്ന അനുപമക്ക് കൊടുത്ത അമ്പത് ലക്ഷം തന്നെയാണ് കേട്ടോ. ആ വീടാണ് ഒരു കണ്ണുകടിയായി വന്നിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്ത് ഇന്ദ്രന് ഒരു കടയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ദാസ്. ആ പൈസയും അനന്തമാഷാണല്ലോ വീട്ടിയിരിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ അനുപമയെ രക്ഷപ്പെടുത്തി മറ്റുള്ള മക്കളൊക്കെ ഒരുപോലെ എന്നാ ആ ഒരു ഇതിലെത്താണ്. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ ദയ വന്ന് ചീരുവിനോട് പറയാണ്, ഇനി നമ്മൾ വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ആണുങ്ങൾ അങ്ങ് പോയിട്ടുണ്ടാവും കൂടെ, ഞമ്മക്കൊന്നും കിട്ടാനുണ്ടാവില്ല, അതൊന്ന് ആലോചിക്കുന്ന നല്ലതാണ്. അത് കേട്ടോടനെ ചീരു, എന്താ ദയ നീ ഇങ്ങനെ പറ, ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുമില്ല, ആണുങ്ങള് സ്വത്ത് മുതലൊക്കെ അവിടുന്ന് കന്യാശ്ശേരി മനയിൽ നിന്ന് എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് കൈയിട്ട് കൊടുക്കും, കൈയിട്ടെടുക്കും, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടില്ല. ആണുങ്ങളെന്ന് പറയുന്ന നീ ആരെ, രഘുവേട്ടനെ അമ്പിളി ചേച്ചി, അവർക്ക് നല്ല ബുദ്ധിയാണല്ലോ. ഇനി നമ്മളെ മക്കൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പൊ തന്നെ പഞ്ചരത്നത്തിലോട്ട് പോവാന്ന് പറയണ്ട. അങ്ങനെ അവർ പഞ്ചരത്നത്തിലെത്താണ്. ചീരും അതേ സ്വഭാവമായിരിക്കുന്നു. അങ്ങനെ പഞ്ചരത്നത്തിൽ എത്തുമ്പോ തന്നെ മാഷ് കാണുന്ന കാഴ്ച തന്റെ മക്കൾ വന്നിരിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ മാഷ് അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ദയ ഓടി വരാണ്. എന്തായി അച്ഛാ, കന്യാശ്ശേരി മലയിലെ അവകാശങ്ങൾ കിട്ടിയോ? അവകാശം നമുക്ക് എന്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ മാഷ് മിണ്ടുന്നില്ല. ഈ സമയം അമ്പിളി മിണ്ടുന്നില്ല, രഘു മിണ്ടുന്നില്ല. അപ്പോഴേക്കും ചീരു എന്താ എന്താ ചോദിച്ചതിന് ഒരു മറുപടിയും പറയാത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉടൻ തന്നെ ദയ എന്തായി അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പോ അവിടെ ലക്ഷ്മിക്ക് അവകാശമില്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെ ശരിയാവും, അതാ അവിടെയുള്ള ആളുകളുടെ കളിയാണ് എന്ന് അമ്പിളി ദയ എടുത്തു ചാടി പറയാനിട്ടാ. ആ തമ്പായിയുടെ കളിയായിരിക്കും. അത് കേട്ട ഉടൻ തന്നെ അവിടെ ലക്ഷ്മിക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ പിന്നെ അതിന്റെ പേരിൽ നിങ്ങളാരും ഇനി സംസാരിക്കണ്ട. ഈ അവകാശങ്ങളും ഈ സ്വത്തും മുതലും ഒന്നും കണ്ടിട്ടല്ലല്ലോ നിങ്ങളെ ഞാൻ വളർത്തിയത്. എന്റെ കൂടെ ഇഷ്ടത്തിന് ഇറങ്ങി വന്ന ആളാണ് ലക്ഷ്മി. അന്നേ മുതൽ ഇന്ന് വരെ നിങ്ങളെ ഞാൻ വളർത്തി വലുതാക്കിയത് ഈ പറയുന്ന ആളുകളുടെ സ്വത്തും മുതലും കണ്ടിട്ടല്ല. ഇവിടെ ഇനി ആ സംസാരം നിർത്താം. അപ്പോഴേക്കും അമ്പിളി അങ്ങനെ അങ്ങ് സംസാരം നിർത്തിയാൽ ശരിയാവില്ലല്ലോ അച്ഛാ. രഘുവേട്ടന് ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. രഘുവേട്ടന്റെ സ്വന്തം കീഴിൽ ഒരു ജോലി തുടങ്ങാന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അതിനുള്ള പണം എവിടെ? ഇനിയിപ്പോ ആകെ ഒരു മാർഗം എന്ന് പറയുന്നത് ലോക്കറിൽ ഇരിക്കുന്ന സ്വർണം അത് അത് എടുത്തിട്ട് എല്ലാവരുടെയും സമ്മതപ്രകാരം അച്ഛൻ രഘുവേട്ടന് ഒരു ജോലി തുടങ്ങി കൊടുക്കണം. അത് കേട്ട ഉടനെ തന്നെ മാഷ് പറയണ ശരിയാണ്, ഞാൻ ഇവനൊരു വാക്ക് കൊടുത്തിരുന്നു, അത് ചെയ്യാ. അപ്പോഴേക്കും ചീര് പറയണം അതെങ്ങനെ ശരിയാവും അച്ഛാ, ഇന്നേ വരെ ഇവർക്കൊക്കെ ഓരോ അവകാശങ്ങൾ അച്ഛൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദയ പറയണ ഞങ്ങൾക്ക് ഇരുപത് ലക്ഷം തന്ന പോലെ രഘുവേട്ടന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് അന്ന് സഹായിച്ചല്ലോ, അനുചേച്ചിക്ക് അമ്പത് ലക്ഷം കൊടുത്തല്ലോ. അപ്പോഴേക്കും ചീര് പറയണേ നിങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ ഓരോന്ന് തന്നിരിക്കുന്നു, എന്നാൽ എനിക്ക് അച്ഛൻ എന്ത് തന്നു തന്നിട്ടുണ്ട്? ഒരു രൂപ പോലും തന്നിട്ടില്ല എന്ന് പറഞ്ഞ് കലഹമായിട്ടോ മൊത്തത്തിൽ അങ്ങ് കലഹിക്കാണ്. കടിപിടി കൂടുന്ന വാക്കുകൾ അങ്ങ് ആവാണ്. അപ്പോഴേക്കും മാഷിനെ അങ്ങ് ദേഷ്യം പിടിച്ച് ഉച്ചത്തിൽ മാഷ് മതി, നിർത്തുന്നുണ്ടോ ഇവിടെ ഈ സംസാരം, ഇവിടെ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം. എന്റെ മക്കൾ ഒരിക്കലും സ്വത്തിനും മുതലും വേണ്ടി കലഹിക്കാൻ വേണ്ടിയല്ല ഞാൻ അഞ്ച് മക്കളെയും ഇങ്ങനെ വളർത്തി വലുതാക്കിയത്. ലക്ഷ്മി പോയിട്ടും എന്റെ സുഖജീവിതത്തിന് വേണ്ടി ഞാൻ തിരിയാതെ നിങ്ങളെ നോക്കിയുണ്ടാക്കിയത് ലക്ഷ്മിയുടെ സ്വത്തുക്കൾ കണ്ടിട്ടല്ല. ഇന്നലെ കയറി വന്നതല്ലേ ലക്ഷ്മിയുടെ സ്വത്ത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സംസാരം നിർത്തണം, ഞാൻ അങ്ങ് തീരുമാനിക്കുമെന്ന് പറയുമ്പോ ദയ പറയണം അത് പറ്റത്തില്ല അച്ഛാ. അമ്മയുടെ ഓർമ്മക്കായി അമ്മയുടെ സ്വർണ്ണങ്ങൾ സ്വർണ്ണാഭരണത്തിൽ നിന്ന് എന്തെങ്കിലും എനിക്കും കിട്ടണം. അപ്പൊ ചീരു പറയണേ എനിക്കും കിട്ടണം. അപ്പോ അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണ്ടിട്ടാ. ഇപ്പൊ എന്തായി മനുഷ്യ, നിങ്ങൾക്കിപ്പൊ എന്തായി, നിങ്ങൾക്കിപ്പൊ എന്ത് കിട്ടുന്നു? ഇപ്പൊ ഒന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞോടത്ത് എത്തിയില്ല കാര്യങ്ങൾ. ഇത്രയും നാൾ ഞാൻ പറയുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു വില കൊടുത്തിരുന്നു. ഇനി ഈ വീട്ടിൽ നമുക്കൊരു അവകാശവുമില്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി ഇനി ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല, പടിയിറങ്ങാം. ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങണം രഘുവേട്ടാ എന്നും പറഞ്ഞ് ഇറങ്ങുന്നു കേട്ടാ. അങ്ങനെ അനന്തം മാഷിന്റെ മക്കളിൽ ഏറ്റവും നല്ല മകൾ അനുപമയാണെന്ന് തന്നെ മാഷിന് ആ ഒരു സത്യം പുറത്തു വരാൻ കേട്ടോ. അനുപമ ഇതൊക്കെ പറയും, നമ്മുടെ അച്ഛന്റെ മനസ്സ് നിങ്ങൾ അറിയണം, രഘുവേട്ടൻ ഒരു ആങ്ങളുടെ സ്ഥാനത്താണ്, ഏത് സമയത്തും രഘുവേട്ടൻ തണലും ആയി നിന്നിട്ടുണ്ട്, കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അങ്ങേര് നയിച്ചത് മുഴുവൻ ചെലവാക്കിയിട്ടുള്ളത് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തും. പക്ഷെ അപ്പോഴേക്കൊക്കെ കൈവിട്ടു പോകും കേട്ടോ.